നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഭീകരവാദ പ്രവർത്തനത്തിന് ലഷ്കർ ഇ ത്വയ്ബ ഭീകരൻ തടിയന്റെ വിട നസീറിനെ ജയിൽ ഡോക്ടർ ഉൾപ്പെടെയുള്ളവരുടെ സഹായം ലഭിച്ചു എന്ന എൻ ഐ എ കണ്ടെത്തൽ പുറത്തുവരുമ്പോൾ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും പിന്തുണയോടുകൂടിയാണ് ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് എന്ന വിശ്വാസത്തിലാണ് കേന്ദ്രം. ഇക്കാര്യം ആർ എസ് എസ് നേതാവ് ആർ ഹരി സ്ഥിരീകരിച്ചു. ഈ ഈരാറ്റുപേട്ടയിൽ ജാഗ്രത വേണമെന്ന് ആവശ്യപ്പെട്ട കോട്ടയം എസ് പി കെ കാർത്തികേയന്റെ മാസങ്ങൾക്ക് മുമ്പ് സർക്കാർ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. രാജ്യത്ത് ആദ്യമായി തീവ്രവാദ പരിശീലനം നടന്നത് ഈരാറ്റുപേട്ടയ്ക്ക് സമീപം വാഗമണ്ണിലാണ്. തടിയന്റെ വിട നസീറിന്റെ രഹസ്യ കേന്ദ്രമാണ് ഈരാറ്റുപേട്ട. തീവ്രവാദ പ്രവർത്തനം ശക്തമായതിനാൽ ഈരാറ്റുപേട്ടയിൽ ഭീകരവിരുദ്ധ സ്ക്വാഡ് ഓഫീസ് നിർമ്മിക്കണമെന്നായിരുന്നു ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട്. ഇത് പുറത്തായതോടുകൂടി വിവാദം ശക്തമായി. എസ് ഡി പി ഐ നേതാക്കൾക്കൊപ്പം Sebastian Kulathunkal L M L എയും C P M പ്രാദേശിക നേതാക്കളും എസ് പിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടപ്പോൾ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എസ് പി കെ കാർത്തികേയൻ ചെയ്തത്. പൂഞ്ഞാറിൽ പോലീസിന്റെ കൈവശമുള്ള മൂന്നേക്കർ സ്ഥലം മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന് വിട്ടു നൽകണമെന്ന റവന്യൂ വകുപ്പിന്റെ അപേക്ഷ ലഭിച്ചു. ഡി ജി പി വിശദമായ റിപ്പോർട്ട് എസ് പിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ലോക്കൽ പോലീസ് പ്രദേശം സെൻസിറ്റീവ് മേഖലയാണ് എന്ന് അറിയിച്ചത്. ഇതനുസരിച്ച് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ ഓഫീസാണ് അനുയോജ്യമെന്ന report S P D G പിക്ക് നൽകുകയും ചെയ്തു. ഇതിനെതിരെ എസ് ഡി പി ഐ ജില്ലാ ട്രഷറർ ഹാരിഫിന്റെ നേതൃത്വത്തിൽ എസ് പിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് എം എൽ എക്ക് പരാതി നൽകി. C P M Poonjar area secretary Kuriakose ജോസഫും ഇതിനെതിരെ രംഗത്ത് വന്നു. ഇതോടെ കാർത്തികേയന്റെ കസേര തെറിച്ചു. കേരളത്തിലെ തീവ്രവാദ സാന്നിധ്യമുള്ള ഗ്രാമ നഗരങ്ങളുടെ വിവരങ്ങൾ എൻ ഐ എ പുറത്തുവിട്ടതിലും ഈരാറ്റുപേട്ട ഉൾപ്പെട്ടിരുന്നു. കൂടാതെ ഏത് തെരഞ്ഞെടുപ്പുകളിലും ജില്ലയിലെ പ്രശസ്ത ഈ പ്രശ്നബാധിത ബൂത്തുകളിൽ കൂടുതൽ ഈരാറ്റുപേട്ടയിലാണ്. തീവ്രവാദത്തിന്റെ സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിൽ പ്രവർത്തനം ശക്തമാക്കിയെന്ന റിപ്പോർട്ടുകൾക്കിടെ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ഈരാറ്റുപേട്ടയിലടക്കം നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. അത് അടുത്തിടെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കെതിരെ നടപടി ശക്തമാകുന്നതിന്റെ ഭാഗമായുള്ള റെയ്ഡിൽ ഈരാറ്റുപേട്ട നഗരസഭാ കൗൺസിലറെ അടക്കം എൻ ഐ എ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. രണ്ടായിരത്തി എട്ട് ബാംഗ്ലൂരു സ്ഫോടന പരമ്പര ഭീകരവാദ കേസിൽ ബാംഗ്ലൂരു ജയിലിലുള്ള തടിയന്റെ വിട നസീറിന് മൊബൈൽ ഫോൺ എത്തിച്ച കേസിൽ ജയിൽ ഡോക്ടർ അടക്കം മൂന്ന് പേരാണ് അറസ്റ്റിലായത്. രാജ്യത്ത് വിവിധ ഇടങ്ങളിൽ ഭീകരാക്രമണത്തിന് ഇവർ പദ്ധതിയിട്ടിരുന്നു എന്നും എൻ ഐ എ കണ്ടെത്തി. രാജ്യത്തെ നടുക്കിയ ബംഗളൂരു, കോയമ്പത്തൂർ, അഹമ്മദാബാദ് സ്ഫോടന കേസുകളിലും മലയാളികളായ ഭീകരപ്രവർത്തകർ വിവിധ ജയിലുകളിലായി കഴിയുന്നുണ്ട്. ഇവരെയെല്ലാം ഏകോപിപ്പിക്കുന്ന ചില ഘടകങ്ങൾ കേരളത്തിലുണ്ട് എന്നത് പല റിപ്പോർട്ടുകളിലും പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനികൾ താമസിക്കുന്നത് ഈരാറ്റുപേട്ടയിലാണ്. നസീറുമായി ബന്ധമുള്ള സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള നൂറുകണക്കിന് പേർ കേരളത്തിൽ വിലസുന്നുണ്ട്.
പോലീസിൽ ഈ വിഭാഗത്താർ ഒത്താശ ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഉണ്ടെന്ന് കണ്ടെത്തിയാലും പേരിന് നടപടിയെടുക്കുകയാണ് കേരളത്തിലെ സർക്കാരുകൾ ചെയ്യുന്നത്. തൽക്കാലത്തേക്ക് മറ്റേതെങ്കിലും തസ്തികയിലേക്ക് സ്ഥലം മാറ്റും, നടപടി അവിടെ തീരും. മാറി മാറി വരുന്ന സർക്കാരുകളുടെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതുകൊണ്ടാണ് കേരളത്തിൽ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ വിളഭൂമിയായി മാറുന്നത്. തീവ്രവാദത്തിന്റെ ഹബ്ബായി കേരളം മാറുകയാണ്. ബാംഗ്ലൂരും കേരളവുമായുള്ള ഈ സാമീപ്യവും കണക്ടിവിറ്റിയും എടുത്തു പറയേണ്ടതാണ്. നസീർ പിടിയിലാവും മുമ്പ് കുറച്ച് മാസങ്ങൾ ഈരാറ്റുപേട്ടയിൽ താമസിച്ചിരുന്നു എന്ന് അതീവ ഗൗരവത്തോടെ കാണേണ്ടതാണ്. ഈരാറ്റുപേട്ട ദേശവിരുദ്ധ ശക്തികളുടെ താവളമായി മാറുന്നു എന്ന് വാഗമൺ ക്യാമ്പ് മുതൽ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ആദ്യ ക്യാമ്പുകളും പരിശീലനവും നടന്നത് ഈരാറ്റുപേട്ടയിൽ ആയിരുന്നു എന്നത് തന്നെ ഇത്തരം ശക്തികളുടെ കേരള ബന്ധം വെളിപ്പെടുത്തുന്നതാണ്. കേരളത്തിലെ പോലീസ് ആസ്ഥാനത്ത് I S sleeper cell ഉണ്ട് ഉണ്ടെന്ന് ബി ജെ പി മുന്നറിയിപ്പ് നൽകിയിരുന്നിട്ടും കാര്യമായ നടപടിയൊന്നും തന്നെ എടുത്തില്ല എന്നും എൻ ഹരി പറയുന്നു. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ജയിലുകളിലുള്ള ക്രിമിനൽ സംഘങ്ങൾക്ക് മൊബൈൽ ഫോണും ഇതര സഹായങ്ങളും ലഭിക്കുന്നതും സംസ്ഥാനതല അന്വേഷണ സംഘങ്ങൾ പരിശോധിക്കേണ്ടതാണ്. രാജ്യാന്തര ജിഹാദ് സംഘങ്ങളും കേരളത്തിലെ കുപ്രസിദ്ധ ഗുണ്ടാ സംഘങ്ങളുമായുള്ള കൂട്ടുകെട്ടുണ്ടോ എന്ന് സംശയിക്കണം. കണ്ണൂരിൽ തടിയന്റെ വിട നസീറുമായി അടുത്ത ബന്ധമുള്ള ഗുണ്ടയെ രണ്ടു വർഷം മുമ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. ജയിൽ കുറ്റവാളികളും ഗുണ്ടാ സംഘങ്ങളും ചേർന്ന് ജയിലിന്റെ സുരക്ഷയിൽ ഈ വിധ്വംസക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നു എന്നതാണ് ബാംഗ്ലൂരു സംഭവത്തിന്റെ തെളിവ്. കേരളത്തിലെ കണ്ണൂർ, മലബാർ കേരളത്തിലുള്ള മേഖലയിലുള്ള ജയിലുകളിൽ സമാന സാഹചര്യം നിലവിലുണ്ടോ എന്ന് അടിയന്തരമായി പരിശോധിക്കേണ്ടതാണ്. തീവ്രവാദ കേസിൽ ജയിലിൽ കഴിയുന്ന തടിയന്റെ വിട നസീറിന് സഹായം നൽകിയ മൂന്ന് പേരാണ് I M A arrest ചെയ്തത്. ജയിലിൽ ഫോൺ എത്തിച്ചു നൽകിയ ഡോക്ടറെ അടക്കം എൻ ഐ എ കസ്റ്റഡിയിലെടുത്തിരുന്നു. ജയിലിൽ മനോരോഗ വിദഗ്ധർ doctor Nagaraj, A S I Chand Pash, Aneesa Fathima എന്നിവരാണ് അറസ്റ്റിലായത്. തടിയന്റെ വിട നസീറിന് ജയിലിലേക്ക് ഫോൺ ഒളിച്ചു കടത്തി എത്തിച്ചു നൽകിയതിനാണ് ജയിൽ സൈക്കാട്രിസ്റ്റിനെ അറസ്റ്റ് ചെയ്തത്. പരപ്പന അഗ്രഹാര ജയിലിലെ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ നാഗരാജാണ് അറസ്റ്റിലായത്. നസീറിനെ വിവിധ കോടതികളിലേക്ക് എത്തിക്കുന്നതിന്റെ വിവരങ്ങൾ കൈമാറിയതിനാണ് എ എസ് ഐ അറസ്റ്റിലായത്. സിറ്റി ആം റിസർവറിലെ എ എസ് ഐ ആണ് ചാന്ദ് പാഷ. തീവ്രവാദ കേസിൽ പ്രതികളിൽ ഒരാളുടെ അമ്മയും അറസ്റ്റിലായിട്ടുണ്ട്. വിവിധ തീവ്രവാദ കേസുകളിൽ പ്രതിയായ ജുനൈദ് അഹമ്മദിന്റെ അമ്മ അനീസ് ഫാത്തിമയാണ് അറസ്റ്റിലായത്. തടിയന്റെ വിട നസീറിന് വിവരങ്ങൾ കൈമാറുകയും പണം ജയിലിൽ എത്തിച്ചു നൽകുകയും ചെയ്തു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ബാംഗ്ലൂരു പരപ്പന സെൻട്രൽ ജയിലിൽ കേന്ദ്രീകരിച്ച് ലഷ്കർ ഇ ത്വയ്ബയുടെ സ്ലീപ്പർ സെല്ല് നഗരത്തിൽ വിവിധ ഇടങ്ങളിൽ സ്ഫോടനം നടത്തുമെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. തടിയന്റെ വിട നസീറിന്റെ നേതൃത്വത്തിലായിരുന്നു ഇതെന്നും കണ്ടെത്തിയിരുന്നു. ഈ കേസിൽ എട്ട് പേര് നേരത്തെ അറസ്റ്റിലായിരുന്നു. ഈ കേസ് ഇപ്പോൾ എൻ ഐ എയുടെ അന്വേഷണ പരിധിയിലാണ്. ബാംഗ്ലൂരിലും കോലാറിലും ഉൾപ്പെടെ അഞ്ച് സ്ഥലങ്ങളിൽ നടത്തിയ റെയ്ഡിലാണ് മുമ്പ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തത്. കേസിൽ മറ്റ് പ്രതികൾക്കായി അന്വേഷണം നടത്തുകയാണ്. നിരവധി തീവ്രവാദ ക്രിമിനൽ കേസുകളിൽ പ്രതിയാവുകയും വിചാരണ പൂർത്തിയായ കേസുകളിൽ കുറ്റവാളിയെന്ന് കണ്ടെത്തി ഇപ്പോൾ തടവിൽ കഴിയുകയും ചെയ്യുന്ന കണ്ണൂർ സ്വദേശിയാണ് തടിയന്റെ വിട നസീർ അഥവാ ഉമ്മ ഉമർ ഹാജി എന്നറിയപ്പെടുന്ന നീർച്ചാൽ ബെയ്ത്തുൽ ഹിലാലിൽ തടിയന്റെ വിട നസീർ. കാശ്മീർ റിക്രൂട്ട്മെന്റ് കേസ്, രണ്ടായിരത്തി എട്ടിലെ ബാംഗ്ലൂരു സ്ഫോടന പരമ്പര കേസ്, ഇ കെ നയനാർ വധശ്രമ കേസ്, തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി പണമുണ്ടാക്കാൻ ചെയ്ത കാച്ചപ്പള്ളി ജുവലറി കവർച്ച, കോഴിക്കോട് ഇരട്ട സ്ഫോടന കേസ്, അബ്ദുൽ നാസർ മദനിയുടെ മോചന ആവശ്യപ്പെട്ട് തമിഴ്നാട് സർക്കാരിന്റെ ബസ് കളമശ്ശേരിയിൽ കത്തിച്ച കേസ് തുടങ്ങിയവയാണ് ഇയാൾ ഉൾപ്പെട്ട പ്രധാന കേസുകൾ. പാകിസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടന ലഷ്കർ ഇ ത്വയ്ബയുടെ ദക്ഷിണേന്ത്യൻ കമാൻഡറാണ് ഇയാളെന്ന് പൊതുവെ കരുതപ്പെടുന്നു. മുൻ പി ഡി പി പ്രവർത്തകനും കണ്ണൂർ ഏരിയയിൽ ഭാരവാഹിയായിരുന്നു. മുൻ കേരള മുഖ്യമന്ത്രി ഇ കെ നയനാർ വധശ്രമ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ശേഷം ഉപാധികളോടെ ജാമ്യത്തിലിറങ്ങിയ ആളാണ് ഇയാൾ. കേരളത്തിൽ നിന്നും മുസ്ലിം യുവാക്കളെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി നിയോഗിക്കുകയും അവർ കാശ്മീരിൽ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യൻ സുരക്ഷാ സൈനികരുടെ വെടിയേറ്റ് മരിക്കുകയും ചെയ്ത സംഭവത്തിൽ കോടതി ഇയാളെ കുറ്റക്കാരനെന്ന് കണ്ടെത്തുകയും ജീവപര്യന്തം ശിക്ഷകളും നടപ്പി നടത്തിപ്പ് വരികയും ചെയ്തിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായപ്രകാരം നസീർ തന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് അബ്ദുൽ നാസർ മദനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ആരംഭിച്ച ഇസ്ലാമിക് സേവാ സംഘിലൂടെയാണ്. പിന്നീട് I S S നിരോധിക്കപ്പെട്ടതോടുകൂടി മദനി പുതുതായി തുടങ്ങിയ പി ടി പിയുടെ പ്രവർത്തകനായി മാറി. കോയമ്പത്തൂർ സ്ഫോടന പരമ്പരയെ തുടർന്ന് മദനി അറസ്റ്റിലായതോടുകൂടി നസീർ സ്വന്തം നിലയ്ക്ക് പ്രവർത്തനം ആരംഭിച്ചു. അക്കാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നയനാരെ വധിക്കാനുള്ള ഗൂഢാലോചന പുറത്തായതിനെ തുടർന്ന് അറസ്റ്റിലായെങ്കിലും പുറത്തിറങ്ങി. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി പണം ഉണ്ടാക്കാൻ വേണ്ടി രണ്ടായിരത്തി രണ്ട് ജൂൺ ഇരുപതിന് എറണാകുളം കിഴക്കമ്പലത്തെ കാച്ചപ്പള്ളി ജുവലറി ഉടമയെ വെട്ടി പരിക്കേൽപ്പിച്ച് രണ്ടര കിലോ സ്വർണം മോഷ്ടിച്ചിരുന്നു. ഇക്കാര്യത്തിൽ നസീർ കുറ്റസമ്മതം നടത്തിയിട്ടുമുണ്ട്. തടവിലായിരുന്ന മദനിയെ മോചിപ്പിക്കുന്നതിനായി തമിഴ്നാട് സർക്കാരിന്റെ എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട ബസ് രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ഒൻപതിന് തട്ടിയെടുത്ത് യാത്രക്കാരെ പുറത്തിറക്കി കളമശ്ശേരിയിൽ വെച്ച് തീവച്ച് നശിപ്പിച്ച കേസിൽ പ്രധാന സൂത്രധാരനും ഒന്നാം പ്രതിയുമാണ് നസീർ. ആ കേസിൽ മദനിയുടെ ഭാര്യ സോഫിയെ മദനിയും കൂട്ടുപ്രതിയുമാണ്. രണ്ടായിരത്തി ആറ് മാർച്ച് മൂന്നിന് Kozhikode K S R T C bus സ്റ്റാൻഡിലും the മൊസഫ്യൂൽ the bus സ്റ്റാൻഡിലുമായി നടന്ന ബോംബ് സ്ഫോടനങ്ങളിൽ കോടതി ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും ഇന്ത്യൻ മുജാഹിദീൻ സ്ഥാപന നേതാവായ യാസിർ ബസ്ഡകൻ അതുപോലെ തന്നെ തടിയന്റെ വിട നസീറുമായി ചേർന്ന് കേരളത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപത് നവംബറിൽ മേഘാലയ അതിർത്തിയിൽ ബംഗ്ലാദേശിൽ ബംഗ്ലാദേശി പോലീസിന്റെ പിടിയിൽ അകപ്പെട്ടിരുന്ന ഇയാൾ മുംബൈ ഭീകരാക്രമണത്തിന്റെ വാർഷികത്തിൽ ബംഗ്ലാദേശിലെ ഇന്ത്യയുടെയും അമേരിക്കൻ ഐക്യനാടുകളുടെയും അംബാസ എംബസികൾ ആക്രമിക്കാനായി എത്തുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ ഐക്യനാടുകളിൽ പിടിയിലായ ലഷ്കർ പ്രവർത്തകർ ഡേവിഡ് ഹെഡ്ലി നൽകിയ സൂചനകളെ തുടർന്നായിരുന്നു അറസ്റ്റുണ്ടായത്. കേരളത്തിന് പുറമെ കർണാടക, തമിഴ്നാട്, ജമ്മു കാശ്മീർ തുടങ്ങിയ സ്ഥലങ്ങളിലും നസീറിനെതിരെ കേസുകൾ സജീവമായി തന്നെ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. പ്രശംസാർഹമായ രീതിയിൽ എൻ ഐ എ നടത്തിയ അന്വേഷണമായിരുന്നു ഇത്. കേരളത്തിലും തീവ്രവാദ ശക്തികൾ കാലുറപ്പിക്കുന്നുവെന്നുള്ളത് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ എൻ ഐ എ കോടതിക്ക് ബോധ്യം വന്ന കേസുകളിൽ ഒന്നാണ് ഇത്. നടന്നത് തീവ്രവാദ സ്ഫോടനമാണ് എന്ന് കണക്കാ കണക്കാക്കിക്കൊണ്ട് എൻ ഐ എ ശേഖരിച്ച് സമർപ്പിച്ച സാഹചര്യ തെളിവുകൾ അന്ന് കോടതിക്ക് ധാരാളം ഉണ്ടായിരുന്നു. തടിയന്റെ വിട നസീറിന് ലഷ്കർ ഇ ത്വയ്ബയുമായി പോലും ബന്ധമുണ്ട് എന്നതിന്റെ വിവരങ്ങളും കേസ് അന്വേഷിച്ച എൻ ഐ എക്ക് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും ലഭിച്ചിരുന്നു. കൃത്യമായ വിചാരണയ്ക്കും പരിശോധനയ്ക്കും ശേഷമാണ് എൻ ഐ എ കോടതി ശിക്ഷ വിധിച്ചത്. വിചാരണ കോടതിയെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വിധി വന്നു. വിധി ചോദ്യം ചെയ്ത പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും അവസാന കേസ് തന്നെ ഇല്ലാതാവുന്ന അവസ്ഥയിലേക്ക് എത്തിയത് വളരെ അത്ഭുതത്തോടു കൂടിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം നോക്കിക്കണ്ടത്. രാജ്യദ്രോഹം, ഗൂഢാലോചന, വധശ്രമം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയായിരുന്നു പ്രതികൾക്കെതിരെ എൻ ഐ എ കുറ്റപത്രം നൽകിയത്. ആകെ ഒൻപത് പ്രതികളുള്ള കേസിൽ ഈ ഒളിവിലുള്ള രണ്ട് പ്രതികളുടെയും മൂന്ന് പേരുടെ വിചാരണ പൂർത്തിയായിരുന്നില്ല. ഒരാളെ എൻ ഐ എ മാപ്പുസാക്ഷിയാക്കിയിരുന്നു. ഒരു പ്രതി വിചാരണയ്ക്കിടെ മരിക്കുകയും ചെയ്തിരുന്നു. വിചാരണ കോടതി വിധിച്ച ഇരട്ട ജീവപര്യന്തം ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി പതിനൊന്നിലാണ് ഒന്നാം പ്രതി തടിയന്റെ വിട നസീർ, നാലാം പ്രതി ഷഹവാസ് എന്നിവർ ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ നിരപരാധികളെന്നും യു എ പി എ അടക്കമുള്ള കുറ്റങ്ങൾ നിലനിൽക്കില്ല എന്നുമുള്ള പ്രതികളുടെ വാദം ഹൈക്കോടതി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇതേ നസീർ തന്നെയാണ് മധ്യ തിരുവിതാംകൂറിന്റെ സ്വസ്ഥത കെടുക്കാൻ വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. ബി ജെ പി നേതാവ് P George P C George ഇക്കാര്യം മുമ്പേ വ്യക്തമാക്കിയതുമാണ്.